വന്ന് കയറുന്ന വീടേ സ്വർഗ്ഗാക്കലേ മരുമകളുടെ കടമയാണ്.
വീട്ടിലുള്ള ഒരു സ്വഭാവം ശരിയല്ലെങ്കിലേ മരുമോൾ എത്ര തല കുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല. ഈ വീട്ടിലുള്ളവർ എന്നെപ്പറ്റി എന്തൊക്കെ പറയും നിങ്ങൾക്കറിയോ? ഞാൻ കഴിക്കണ ഭക്ഷണത്തിനടക്കം കണക്ക് പറയലുണ്ട്.
ഇമ്മി ബാബയ്ക്ക് പ്രായമല്ലതിലോ, ഇതൊക്കെ കേൾക്കുമ്പോ ക്ഷമിച്ച് നിൽക്ക്.
വയസ്സായി എന്നുള്ളത് എന്തും പറയാനുള്ള ലൈസൻസ് ആണോ? പ്രായമായവർക്ക് എങ്ങനെ ബഹുമാനം കൊടുക്കണം എന്നൊക്കെ എനിക്കറിയാം. അത് ഞാൻ കൊടുക്കാറുമുണ്ട്.
ഇനി അത് ബുടതിലോ ജൈമ ഇങ്ങനെ പിടിച്ചു കയറില്ലേ? ഇജല പറഞ്ഞ അനിയന് എംപയറിൽ പഠിക്കണമെന്ന്. ഇന്ന് മലപ്പുറത്ത് പോലെ കോൺവെക്കേഷൻ സെറമണി നടക്കുന്നുണ്ട്, നമുക്കവിടെ പോയി വെക്കാം. ഇജ്ജ് മാറ്റി.
നമ്മുടെ മലപ്പുറത്ത് വെച്ച് നടന്ന എംപയറിന്റെ കോൺവെക്കേഷൻ സെറമണിക്കാണ് കേട്ടോ ഞാനും ബാബും കൂടി എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവം എന്നല്ലേ, ദാ ഈ ഒരു പ്രോഗ്രാമിൽ വെച്ച് ഒരുപാട് കുട്ടികളുടെ ഗ്രാജുവേഷൻ നടക്കാൻ വേണ്ടി പോവാണ്. പ്ലസ് 2 കഴിഞ്ഞിരിക്കണ ഏതൊരു സ്റ്റുഡന്റിനും സയൻസ് പരമായിട്ടുള്ള കോഴ്സുകൾ പഠിക്കാൻ എംപയർ ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. അത് മാത്രമല്ല, ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സസ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പ്ലേസ്മെന്റ് അഷുറൻസ് ഇവർ നൽകുന്നുണ്ട്. എംപയർ കോളേജിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അടിപൊളി കോളേജാണ്. ഞങ്ങൾ 3 ഇയർ നല്ല എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റി. പിന്നെ
ഫസ്റ്റ് വന്ന ടൈമിൽ എങ്ങനെയായിരിക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളെ 3 ഇയേഴ്സ് അടിപൊളിയായിട്ട് തന്നെ പോയി. ഇവൻ നമ്മളെ ഫ്രണ്ട്സ് ആണെങ്കിലും മാനേജ്മെന്റ് ആണെങ്കിലും കോളേജ് ആണെങ്കിലും ഇവൻ എല്ലാ കാര്യങ്ങളും അടിപൊളിയായിരുന്നു.
അപ്പോൾ എംപയർ കോളേജിന്റെ ലൊക്കേഷൻ വരുന്നത് കുറ്റിപ്പുറം മൂടാലാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം.